അറുപത്തിമൂന്നാമത് കണ്ണൂർ ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിന്റെ തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. നമുക്കിവിടെ ഒരു കുഞ്ഞ് അതിഥിയുണ്ട്. ഉറുദു പദ്യം ചൊല്ലലില് യു പി വിഭാഗത്തില് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ മുഹമ്മദ് സാബിദ്. നമുക്ക് ചോദിച്ചറിയാം, നമുക്ക് പാട്ടും കൂടെ പാടിപ്പിക്കാം. മുഹമ്മദ് സാബിദ്, മോൻ എങ്ങനെയാണ് ഇതില് പാടിത്തന്നത്? ആരാണ് പഠിപ്പിച്ചു തന്നത് പാട്ട്?
ഷൈമ ടീച്ചർ. ഷൈമ ടീച്ചർ.
ഷൈമ ടീച്ചർ. എത്ര ദിവസം എടുത്ത് പഠിക്കാൻ?
കുറച്ച്
കുറച്ച് ദിവസം എടുത്തോ? എങ്ങനെ തോന്നി ഫസ്റ്റ് കിട്ടിയപ്പോ? സന്തോഷായ? പ്രതീക്ഷിച്ചാ കിട്ടുമെന്ന്? ഇല്ലേ? ഇത് എത്രാമത്തെ പ്രാവശ്യം കിട്ടുന്നത്? കഴിഞ്ഞ വർഷം വന്നിരുന്നാ? ഫസ്റ്റ് കിട്ടിയോ? നമ്മുടെ ഉള്ളത് കൊച്ചു കലാകാരനല്ല, വലിയ കലാകാരനാണ്. കാരണം ആള് തുടർച്ചയായിട്ട് ഇത് നേടുന്നത് കൊണ്ട് ആൾക്ക് വലിയൊരു ഭാവമൊന്നുമില്ല, എനിക്ക് ഫസ്റ്റ് കിട്ടി എന്നുള്ളൊരു ഭാവമൊന്നുമില്ല. കാരണം ആളിതെപ്പോഴും നേടുന്നൊരു കാര്യമാണ്. ആരൊക്കെയാ വന്നേ കൂടെ?
ഞാനും മാഷും ടീച്ചറും.
മാഷിന്റെ പേരെന്താ?
മൊയ്തു മാഷും.
ടീച്ചറോ?
ഷൈമ ടീച്ചർ.
ഇവരാണോ കൂടെ ഉള്ളത് പഠിപ്പിക്കാനൊക്കെ? എങ്ങനെയാ ക്ലാസ് ഒക്കെ എങ്ങനെ പോകുന്നുണ്ട്? പഠിക്കാനൊക്കെ പറ്റുന്നുണ്ടോ ഇതിന്റെ ഇടയില്? പറ്റുന്നുണ്ടോ? നമുക്ക് വേണ്ടി ആ പാട്ടൊന്ന് പാടും, പദ്യം ഒന്ന് ചൊല്ലൂ.
ये मेरे कौम के रहनुमा भी सुने, ये मेरे कौम के रहनुमा भी सुने, मेरी उजड़ी हुई दास्तां भी सुने, मेरी उजड़ी हुई दास्तां भी सुने। जो मुझे मुल्क तक मानते ही नहीं, जो मुझे मुल्क तक मानते ही नहीं, सारे दुनिया के वो हुक्मरां भी सुने, सारे दुनिया के वो हुक्मरां भी सुने।
അപ്പൊ ഇതാണ് മുഹമ്മദ് സാബിദിന് ഫസ്റ്റ് എ ഗ്രേഡ് നേടിക്കൊടുത്ത പദ്യം. കണ്ണൂർ ജില്ലാ കലോത്സവത്തിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.